നമസ്കാരം. പണ്ടൊരു രാജാവ് തൻ്റെ പരദേവതയുടെ കൊടിമരം സ്വർണം പൂശാൻ തീരുമാനിച്ചു. തനി തങ്കം കുഴമ്പ് പരുവത്തിലാക്കി കൊണ്ടുവന്നു. പൂശാൻ കൊടിമരത്തിൽ കയറേണ്ട വിദ്വാൻമാർ നാവ് നുണഞ്ഞു. പൂശാൻ കയറുന്നവർ ഇത് മോഷ്ടിക്കുമെന്നറിയാവുന്ന രാജാവ് സകലതിൻ്റെയും തുണി ഉരിഞ്ഞു വാങ്ങി. കോണകം മാത്രം ഒടുക്കാൻ അനുവദിച്ചു. നാലഞ്ചു പേർ കയറി പൂശൽ തുടങ്ങി. ഒരു തരി സ്വർണം പോലും നഷ്ടമാകാൻ സാധ്യതയില്ല. ഉച്ചയായപ്പോൾ രാജാവ് വന്നു. പൂശി തീരാറായി. മേലോട്ട് നോക്കിയ രാജാവ് അന്തിച്ചു പോയി. പൂശാൻ കയറിയവന്മാരുടെ കോണകവാൽ ഇതാ തിളങ്ങുന്നു. സ്വർണ്ണക്കുഴമ്പ് കോണകത്തിൽ തേച്ചതാണ്. സകലതിനെയും പിടിച്ച് താഴെയിറക്കി കോണകം അഴിച്ചു വാങ്ങിയെന്നാണ് കഥ. ഇതേ അവസ്ഥയാണ് ക്ഷേത്രങ്ങളിലെ സ്വർണം പൂശലിലും ഉള്ളത്. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന സ്പെഷ്യൽ കള്ളൻ ഒന്നാം നമ്പർ ചെസ്റ്റ് നമ്പർ ഏറ്റുവാങ്ങി ജയിലിൽ കിടക്കുകയാണ്. രണ്ടാം നമ്പർ കള്ളനെ SIT എത്ര വിളിച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല. ആദ്യം വിളിച്ചപ്പോൾ വാലായ്മ, പുറത്തിറങ്ങിക്കൂടാ. പിന്നെ വിളിച്ചപ്പോൾ പെല, വകയിലേതോ അപ്പച്ചിയുടെ അമ്മാവൻ്റെ കൊച്ചച്ഛൻ ചത്തുപോലും. പിന്നെ വിളിച്ചപ്പോൾ കുടുംബക്കാരുടെ കല്യാണം. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന വിഷയത്തിൽ എന്തിനാണ് ഈ പത്മകുമാർ ഒളിച്ചു കളിക്കുന്നത്? അവർ ചോദിക്കുന്നതിൻ്റെ ഉത്തരമൊന്ന് പറഞ്ഞാൽ പോരായോ? അങ്ങനെ കയറി ചെന്നാൽ അവർ അറസ്റ്റ് ചെയ്താലോ എന്നൊരു ഭയം. തസ്കരശ്രീ പത്മനെയാണ് പുരസ്കാരം കൊടുക്കാൻ പലതവണ വിളിച്ചിട്ടും പോകാത്തത്. ശബരിമല അയ്യപ്പനെ പാടിയുറക്കാൻ ഹരിവരാസനം എഴുതിയത് ഈ പത്മകുമാറിൻ്റെ മുത്തശ്ശി കോന്നകത്ത് ജാനകിയമ്മയായിരുന്നു പോലും. ആ ഒരു ബന്ധം പറഞ്ഞ് പത്മകുമാർ കുറേ ആളായതാണ്. ഹരിവരാസനത്തിൽ അരുവിമർദ്ദനം എന്നത് അരുവിമർദ്ദനം എന്നായിരുന്നു അത്രേ പാടേണ്ടിയിരുന്നത്. ദേവരാജനുണ്ടാക്കിയ സംഗീതത്തെ അഴിച്ചു പണിത് പാട്ടൊന്ന് മാറ്റാൻ ആവുന്നത്ര ശ്രമിച്ച പുള്ളിയാണ് ഇദ്ദേഹം. അരുവിമർദ്ദനം മാറ്റി അരുവിമർദ്ദനമാക്കാൻ എന്തൊരു ശുഷ്കാന്തിയായിരുന്നു. പക്ഷേ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിക്കുന്ന കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ പത്മകുമാറിന് ആ ഒരു ജാഗ്രത ഇല്ലാതെ പോയത്? ഇദ്ദേഹം ദേവസ്വം പ്രസിഡന്റ് ആയപ്പോഴാണ് അയ്യപ്പൻ്റെ യോഗദണ്ഡും മുദ്രമാലയും സന്നിധാനത്ത് വെച്ച് സ്വർണം പൂശിയത്. പപ്പേട്ടൻ മകനോട് പറഞ്ഞു, പുത്ര, നമുക്ക് സ്പോൺസർമാരെ ഒന്നും അന്വേഷിക്കേണ്ടതില്ല, നമ്മുടെ അയ്യപ്പനല്ലയോ, നാണക്കേടുണ്ടാക്കാതെ പൂശിക്കൊട്. അയ്യപ്പന് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അങ്ങനെയാണ് മകനെ വിളിച്ചു വരുത്തി അതിൻ്റെ സ്പോൺസർഷിപ്പ് നൽകിയത്. അയ്യപ്പൻ്റെ മുദ്രമാലയിലെ പൊട്ടിയ രുദ്രാക്ഷമെല്ലാം മാറ്റി പുതിയതിട്ട് സ്വർണം പൂശി. പക്ഷേ അഴിച്ചു മാറ്റിയത് കാണാനേയില്ല. അയ്യപ്പൻ്റെ മുതൽ അഴിച്ചു മാറ്റുന്നതെല്ലാം ഓരോരുത്തരും കുടുംബത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൊടിമരത്തിലെ പഴയ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിലുണ്ട്. അതൊന്ന് തിരിച്ചെടുക്കണേ എന്ന് ഇപ്പോഴദ്ദേഹം അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്.
മുൻ ദേവസ്വം പ്രസിഡന്റ് എന്തിനാ ഇങ്ങനെ ഒളിച്ചു നടക്കുന്നത്? എന്തൊരു കള്ളഭക്തിയായിരുന്നു പത്മകുമാറെ നിങ്ങളുടേത്. അമ്പലത്തിൻ്റെ പരിസരത്തൊരു നാണയം കിടന്നാൽ യഥാർത്ഥ ഭക്തൻ അതെടുത്ത് ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിലിടും. ഭഗവാന്റെ മുതൽ ഒരു ഓട്ടുമണിയായാലും ഒന്നര ചക്രമായാലും വീട്ടിൽ കൊണ്ടുപോയാൽ കുടുംബം വെളുക്കുമെന്നാണ് വിശ്വാസം. ഇതിനിടയിൽ ഒരു യഥാർത്ഥ ഭക്തൻ ഭഗവതിയുടെ കാണിക്ക പരസ്യമായി എടുത്ത ഒരു കഥ പറയട്ടെ. ഞങ്ങളുടെ നാട്ടിൻപുറത്തെ പരദേവതയാണ് താഴൂരമ്മ. കുംഭമാസത്തിലെ അമ്മയുടെ പറക്കെഴുന്നള്ളത്ത് തുടങ്ങുമ്പോൾ വെളുപ്പാങ്കാലം മുതൽ ഞങ്ങളുടെ രാമകൃഷ്ണൻ കൊച്ചാട്ടൻ ജീവതയോടൊപ്പം പോകും. എഴുന്നള്ളത്ത് കഴിയുമ്പോഴേക്കും രാത്രിയാകും. ഇത് മാസങ്ങളോളം നീണ്ടു നിൽക്കും. അമ്മയ്ക്ക് കിട്ടിയ കാണിക്കയിൽ നിന്ന് 50ഓ 100ഓ അനുവാദം ചോദിച്ച് കൊച്ചാട്ടൻ എടുക്കും. പോയി 100 പട്ടയും അടിച്ച് വീട്ടിൽ പോയി സുഖമായി കിടക്കും. രാവിലെ പിന്നെയും എത്തും. അതുകൊണ്ടെന്താ, 90-ാം വയസ്സ് വരെ കയ്യും കാലും മുട്ടാതെ കൊച്ചാട്ടൻ ഭരദേവതയുടെ കൂടെ നടന്നു. ഒരു രാത്രി പോയി കിടന്നു, ഉറക്കത്തിലെപ്പോഴോ മരിച്ചു. ഒരു പ്രശ്നക്കാരനും പറഞ്ഞില്ല ഭയങ്കര ദോഷമുണ്ടെന്ന്. അതാണ് ഭക്തനും ഭദ്രയും തമ്മിലുള്ള ബന്ധം. വല്ലതും തിന്നാനോ കുടിക്കാനോ കട്ടെടുത്താലോ ഭഗവാനോ ഭഗവതിയോ ഒന്നും പറയില്ല. മറിച്ച് അപഹരിച്ച കാശ് സമ്പാദിച്ചാൽ തീർന്നു. ഭഗവാന്റെ സ്വത്ത് സ്വപ്നം കണ്ട് ദൈവത്തെ മറന്ന് പണിഞ്ഞവനൊക്കെ പട്ടുപോയ കഥകളാണ് ഏറെയും. അല്ലെങ്കിൽ ഈ വാസുവിനും പത്മകുമാറിനും മുരാരിക്കും പോറ്റിക്കും ഈ ഗതി വരുമോ? പുതിയ പ്രസിഡന്റ് സ്ഥാനമേറ്റതോടെ പഴയ പ്രസിഡന്റ് PS Prashant പറഞ്ഞത് കേട്ടു. ഞാൻ പൂർണ്ണ തൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നത്. ഒരുപാട് ചെയ്യാൻ കഴിഞ്ഞു പോലും. 8 കോടി തുലച്ച് അയ്യപ്പ സംഗമം നടത്താൻ കൂട്ടുനിന്ന പുള്ളിയാണ് ഇയാൾ. പടിയിറങ്ങുന്ന കാര്യം കേട്ടാൽ തോന്നും ഇയാൾ 18-ാം പടിയിലൂടെയാണ് താഴേക്കിറങ്ങുന്നതെന്ന്. അശ്രീകരമാണെങ്കിലും ഇയാൾ വന്നതോടെയാണ് സകല കൊള്ളയും കോടതി കണ്ടെത്തിയത്. ദ്വാരപാലക ശില്പം കോടതിയുടെ അനുവാദം കൂടാതെ ചെന്നൈയിലേക്ക് കടത്തിയത് മുതലാണ് സകലതും വെളിവായത്. തസ്കരൻ പോറ്റിയൊക്കെ ആദ്യഘട്ടത്തിൽ കാണിച്ച ഹുങ്ക് ഒന്ന് കാണണമായിരുന്നു. അവനെ ആരെങ്കിലും ശല്യപ്പെടുത്തിയാൽ മറ്റു വഴികൾ ആലോചിക്കും പോലും. ഇപ്പോൾ ദേ ആരുടെയും ശല്യമില്ലാതെ പോയി കിടക്കുകയാണ്. ഏഷ്യാനെറ്റ് നടത്തിയ ഗൂഢാലോചനയാണ് ഇതെല്ലാം എന്നായിരുന്നു പൊന്നമ്പല വാസവൻ പറഞ്ഞത്. എന്തായാലും കേരളത്തിലെ നവോത്ഥാന നായകൻ്റെ നവകേരള സൃഷ്ടി ഉദാത്തമായിട്ടുണ്ട്. സ്വർണം ചെമ്പാക്കുന്ന ഈ വിശ്വാസം ചരിത്രത്തിൽ അടയാളപ്പെടുത്തണം. പപ്പനെ അറസ്റ്റ് ചെയ്യാൻ SITക്ക് സർക്കാരിൻ്റെയും പാർട്ടിയുടെയും അനുവാദം വേണമെന്നും ഒരു വാർത്ത കേട്ടു. പിണറായി വിജയൻ്റെ വീട്ടിൽ നിന്നാണല്ലോ ഹൈക്കോടതി ജഡ്ജിമാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഹോരശാസ്ത്രം പിഴയ്ക്കുന്നിടത്ത് പഞ്ചപക്ഷിശാസ്ത്രം ജയിക്കുമെന്നാണ് വിശ്വാസം. പക്ഷേ അമ്പലക്കള്ളന്മാരുടെ ചോരശാസ്ത്രത്തെ വെല്ലാൻ ഒരു ശാസ്ത്രത്തിനും കഴിയില്ല. ഗോവിന്ദൻ വെറുതെ ഇരുന്ന് ചെസ്റ്റ് നമ്പർ ഇട്ടാൽ മാത്രം മതി. പറ്റുമെങ്കിൽ പിണറായി വിജയൻ ഹരിവരാസനം പാടിക്കൊടുക്കണം. അകത്ത് കിടക്കുന്ന കള്ളന്മാർ അത് കേട്ട് ഉറങ്ങട്ടെ.